ഫോൺ നോക്കിയിരിക്കുകയാണോ? വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചാക്ക് തേങ്ങ പൊതിക്കാതിരിക്കണേ. ഒന്ന് വന്ന് സഹായിക്ക്.
എന്റെ നടുവിന്റെ ഡിസ്ക് ഇപ്പൊ പൊട്ടും പറഞ്ഞിരിക്കുക. അപ്പോഴാണ് ഒരു തേങ്ങ. ഹ, ഇത് ഞാൻ നെറ്റ്സിൽ ബാറ്റ് ചെയ്യുന്ന വീഡിയോ അല്ലേ?
നിങ്ങൾ ഈ നടുവേദന വെച്ചോണ്ട് എങ്ങനെയാ ഇത് കളിക്കണേ?
ആ പാഡും ഗ്ലൗവും ഹെൽമെറ്റും ഒക്കെ ഇട്ട് വന്നാലുണ്ടല്ലോ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല, ബോള് മാത്രം.
അപ്പയുടെ കവർ ഡ്രൈവ്.
ഹും, അത് ചെറുത്. ഔട്ട്സൈഡ് ഓഫിലെ ബൗൺസറിൽ ഞാൻ ചാടിയിട്ടൊരു അപ്പർ കട്ട് അടിക്കും. മാസ സാധന.
എന്നിട്ട് ഗ്രൗണ്ടിൽ അതൊന്നും കാണാനില്ലല്ലോ.
ഞാൻ കാണിച്ചു തരാം.
വിട്ടു.
ഓക്കേ, റെഡി.
കിറ്റ ഇപ്പഴാ?
ആ, അപ്പയൊന്നിട്, ഞങ്ങൾ കാണട്ടെ.
കേട്ടോ, റെഡി. അയ്യോ, എന്റെ എ പി ഇപ്പൊ ശരിക്കും റെഡി. ബാറ്റ്.
നടുവേദന മാറിയില്ലേ? ഇനി ഇതങ്ങോട്ട് ബോളാണെന്ന് കരുതി തുടങ്ങിക്കോ. അതെ, പാഡ് അഴിക്കണ്ട കേട്ടോ. ഇത് കഴിഞ്ഞേ പറമ്പിലെ പുല്ല് ചെത്താനുണ്ട്.
ശരിക്കും എന്റെ നടു.